ഇതില് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാസന്റെ കുടുംബ ലൈഫ് പോകും, ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല. ദാസന്റെ കുടുംബം തകരും. കാര്യം ദാസന്റെ കുടുംബം തകരാൻ കാരണം ഒന്നും പറയാനില്ല. കാരണം ഇതൊരു പ്രൊമോഷൻ മാതിരി ആയിപ്പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം കാരണം
ഞാൻ എന്നാന്നറിയോ, ഒരു വീഡിയോ കണ്ട് എന്റെ കിളിയും കിളിക്കൂടും പറന്ന് നിക്കുക.
ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ ഏപ്പടം.
ആ സത്യം.
ഞങ്ങൾ സത്യം പറഞ്ഞാ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളും.
സോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ രേണുസുധി ഏതെങ്കിലും ആൽബം അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറി കയറുന്ന ഒരു പരിപാടി ചേച്ചിയുടെ ജേണി തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ കണ്ടിരുന്നൊരു സംഭവം. അതുകൊണ്ട് ഇപ്പോൾ പിന്നെ ഏറി കയറിയിട്ടുണ്ട്. എന്തോ മന്ദാലച്ചേരി എന്ന് പറഞ്ഞ ചേച്ചിയുടെ പുതിയൊരു ആൽബം റിലീസായത് എല്ലാവരും അറിഞ്ഞു കാണും. അതിന് ഏകദേശം 1 lakh പുറത്ത് പ്ലസ് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഇതിൻ്റെ പേര് രേണു ചേച്ചി പേരില്ല. അതും പറഞ്ഞ് ഇഷ്ടംപോലെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചേച്ചിയെ കളിയാക്കിയിട്ടുണ്ട്. ചേച്ചി ഇപ്പോൾ അത് പ്രൊമോഷൻ്റെ രീതിയിലാണ് കൊണ്ടു നടക്കുന്നത്. ചേച്ചി പറയുന്നതെന്ന് പറയുമ്പോൾ ചേച്ചിക്ക് പ്രൊമോഷനാ അത്, അല്ലാതെ ചേച്ചിയെ കുറ്റം പറയുന്നതൊന്നും ചേച്ചിയുടെ രോമത്തിൽ പോലും കൊള്ളത്തില്ലെന്നാണ് ചേച്ചി പറയുന്നത്. റിയാക്ടിങ് ചാനലിൻ്റെ ഓണേഴ്സൊക്കെ ചേച്ചി ഇഷ്ടംപോലെ കാര്യങ്ങൾ പറഞ്ഞ് ഏറി കയറ്റുന്നു. പക്ഷേ ചേച്ചി അതെല്ലാം ഒരുമാതിരി ക്രെഡിറ്റ് മാതിരിയാണ് കൊണ്ടു നടക്കുന്നത്. അതിലോട്ടൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് ഞാൻ ചേച്ചി 2-3 ദിവസം മുമ്പിട്ട് ഒരു റീൽസ് കാണിച്ചു തരാം. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നില്ലടി നില്ലടി കുയിലേ, നീ നില്ലടി നില്ലടി കുയിലേ നീ.
വന്ന് വന്ന് ഈ ചേച്ചി എന്തൊക്കെ കോപ്രായങ്ങൾ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് കാണിക്കുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കിക്കോണം. ഇവരുടെ ആ വീഡിയോയും ആ പാട്ട് സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ചേച്ചി തട്ട് വിട്ട് ഒരുമാതിരി മുസ്ലിംസിൻ്റെ ആ ഒരു രീതിയിലാണ് ചേച്ചി ഈ വീഡിയോ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അതായത് ചേച്ചി ഇടയ്ക്ക് വെച്ച് കുറേ പേര് ഇങ്ങനെ കമൻറ്റ് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മതം മാറാൻ പോവാ അത് ഇതെന്നൊക്കെ പറഞ്ഞ്. ഈ മേളിയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ഞാൻ നേരത്തെ ഒരു വീഡിയോ അതിനെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അതിന് ആ കമൻറ്റ് അയച്ച ആൾക്കാരെല്ലാം കളിയാക്കുന്ന രീതിയിലാണ് ചേച്ചി ഇപ്പം ഇങ്ങനെയൊക്കെ വന്ന് ഈ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ കാണിക്കുന്നത്. അത് കാണിക്കുന്നത് നമുക്ക് കുഴപ്പമില്ല, കാരണം ചേച്ചിയുടെ സ്വന്തം ഫോണിൽ ചേച്ചി റീചാർജ് ചെയ്ത് ആ ഫോണിലാണ് ചേച്ചി ഇതേപോട്ടുള്ള റീൽസൊക്കെ എടുത്തിടുന്നത്. ചേച്ചിയുടെ ഇഷ്ടം, ചേച്ചിക്ക് എന്ത് സോഷ്യൽ മീഡിയ ഇടണമെന്ന് ചേച്ചിയുടെ ഇഷ്ടം. പക്ഷേ അതിൻ്റെ പുറകെ ഇരിക്കുന്ന ആ സുധിച്ചേട്ടൻ്റെ ഫോട്ടോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ ചേച്ചി ആ മനുഷ്യനെ കൂടെ കളിയാക്കുമെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. അപ്പോൾ ആ ചേച്ചി ഇച്ചിരിയെങ്കിലും വൈറലാതെ ആ പുള്ളിക്കാരൻ്റെ പേരിലാന്ന് ചേച്ചി മറക്കാതിരുന്ന ചേച്ചിക്ക് കൊള്ളാം. ജീവനോടിരുന്നപ്പോൾ പോലും പുള്ളിക്കാരൻ ഇച്ചിരി സ്വസ്ഥത കൊടുത്തിട്ടില്ല രേണു ചേച്ചി. ഇപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ടെങ്കിലും ചേച്ചിക്ക് കുറച്ച് സ്വസ്ഥത കൊടുക്കായിരുന്നു. ഇപ്പോൾ വരുന്തോറും വരുന്തോറും ചേച്ചി പിന്നെയും പിന്നെ ആ പുള്ളിക്കാരനെ നാറ്റിച്ചോണ്ടിരിക്കുക. ചേച്ചി വിചാരിക്കുന്ന ഈ കാണിക്കുന്ന കോപ്രായത്തിനൊക്കെ ചേച്ചിയെ മാത്രം ആൾക്കാർ ഏറി കയറ്റത്തുള്ളൂ എന്നായിരിക്കും. പക്ഷേ ആ പുള്ളിക്കാരനെയും കൂടെ ആ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ചേച്ചി മനസ്സിലാക്കി ഇനിയെങ്കിലും നന്നാവെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ചേച്ചിക്ക് കൊള്ളാം. ചേച്ചിയുടെ ഭർത്താവാണ്, ആ ഒരു വിലയെങ്കിലും ചേച്ചിക്ക് അവിടെ കൊടുക്കായിരുന്നു. ഈ ചേച്ചി ആണെങ്കിൽ ആ പുള്ളിക്കാരനെ എന്തോരം നാറ്റിക്കാൻ, അതായത് ആ പുള്ളിക്കാരനെ എന്തോരം മുതലെടുക്കാൻ വന്നേ നമുക്ക് പറയാൻ ഒക്കത്തുള്ളൂ. ആ പുള്ളിക്കാരനെ മുതലെടുത്തോണ്ട് ചേച്ചി അങ്ങ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഉദ്ദേശം എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ ഫോട്ടോ പുറകെ ഇരുന്ന് കഴിഞ്ഞാൽ ചേച്ചിക്ക് കിട്ടുന്ന കളിയാക്കലി കുറച്ചളവ് കിട്ടും. കാരണം ആ പുള്ളിക്കാരനോടുള്ള ബഹുമാനം കാരണം അധികം ആൾക്കാരൊന്നും ചേച്ചിയെ കമൻറ്റ് അയക്കാനും തെറി വിളിക്കാനും പോകത്തില്ല. ആ ഒരു ഒറ്റ കാരണം ചേച്ചി ആ ഫോട്ടോയുടെ ഫ്രണ്ടിൽ മാത്രം വന്ന് നിന്ന് ഇങ്ങനത്തെ കോപ്രായം കാണിച്ച് റീൽസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു എക്സ്ട്രീം ലെവലിലാണ് ചേച്ചി നിൽക്കുന്നതെന്ന്. ആ ചേച്ചിയുടെ അഹങ്കാരം അങ്ങ് പീക്ക് ലെവലിൽ പോയി നിൽക്കുക. ഇതിനൊക്കെ ഒരു അന്ത്യം കാണണമെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ റീൽസ് ഒന്നും ആരും കാണില്ല, എല്ലാവരും റിപ്പോർട്ട് അടിച്ചങ്ങ് വിടണം. അതേ ഇപ്പം നമുക്ക് പറയാൻ ഒക്കത്തുള്ളൂ. എന്തായാലും ചേച്ചി ആണെങ്കിൽ ഈ ലാസ്റ്റായിട്ട് അഭിനയിച്ച മന്ദാരച്ചേൽ, അതാണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. മന്ദാരച്ചേൽ എന്ന് പറയുമ്പം ദാസേട്ടനെയും രേണു ചേച്ചിയും അങ്ങ് ആടി തിമിർത്ത കിടിലും ആൽബം എന്നൊക്കെ ചേച്ചിയുടെ സപ്പോർട്ടേഴ്സ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷെ നമ്മളെ അംഗീകരിച്ച് ഞാനത് സത്യം പറഞ്ഞാൽ ഫുൾ ഇതുവരെ കണ്ടിട്ടില്ല. വീഡിയോയ്ക്ക് വേണ്ടി എങ്ങാണ്ടൊരു ഷോർട്സ് ചെയ്ത് കണ്ടതാ. ഇനിയിപ്പോൾ അതിനെ സംബന്ധിച്ച് ചേച്ചി സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം കാരണം
ഞാൻ എന്നാന്നറിയോ, ഒരു വീഡിയോ കണ്ട് എന്റെ കിളിയും കിളിക്കൂടും പറന്ന് നിൽക്കുക.
ആ,
ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ
എനിക്ക് വയ്യ.
ആ, സത്യം.
ഏപ്പടം. ഞങ്ങൾ സത്യം പറഞ്ഞ ഇതൊക്കെ കേൾക്കുമ്പോ ഞങ്ങൾ അഭിമാനം കൊള്ളും. ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഈ ഏപ്പടം എന്നൊക്കെ പറയുമ്പോ ഞാൻ അഭിമാനം കൊള്ളുവാണ്. സത്യം എന്താ അറിയില്ല, ദേ കുളിര് പോലും.
അതല്ല, നിങ്ങളെ
നല്ല
ആ ശരിയാ ശരിയാ. ചേച്ചിയെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്ന കേൾക്കുമ്പോൾ ചേച്ചിക്ക് അങ്ങ് അഭിമാനവും അങ്ങ് രോമാഞ്ചിഫിക്കേഷനും ഒക്കെ ആയിരിക്കും. കാരണം അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ബോധവും വിവരമൊക്കെ വേണം. ചേച്ചി എന്തൊക്കെയാണ് വന്ന് ഈ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ കാട്ടിക്കൂട്ടുന്നത്, ഇതൊക്കെ കാണുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവും ചേച്ചിക്ക് ബോധമില്ലെന്ന്. ഇപ്പോൾ ഈ ലൈവിനകത്ത് വന്ന് ഇതും കൂടെ പറഞ്ഞപ്പം ചേച്ചിയുടെ ഉള്ള ബോധം കൊണ്ട് ആൾക്കാർക്ക് മനസ്സിലായി. കുറച്ച് ദിവസം വരെ ബിഷപ്പ് ആ വക്കീൽ നോട്ടീസ് അയക്കുന്ന മുമ്പ് വരെ ചേച്ചി കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് ബിഷപ്പിനെ കുറ്റം പറച്ചിലായിരുന്നു മെയിൻ പരിപാടി. ഇപ്പം അതും കൊണ്ട് നിർത്തി, വക്കീൽ നോട്ടീസ് വന്നില്ല, ഇനിയിപ്പോൾ സീനാവുമെന്ന് പറഞ്ഞ് ചേച്ചി അതും കൊണ്ട് നിർത്തി പതുക്കെ ഇപ്പുറത്തോട്ട് ചാടി. ഇപ്പുറത്തോട്ട് ചാടിയിട്ട് ഇപ്പം മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ ആൽബത്തിനെ കുറിച്ചുള്ള പ്രൊമോഷൻ രീതിയിലാണ്. ഇതൊക്കെ ഒരു ക്രെഡിറ്റ് ആണ്. എനിക്ക് ഈ ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നവരുടെ അടുത്ത് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങളൊക്കെ മണ്ടന്മാരാക്കുമോ ചേച്ചി, അതേ എനിക്കിപ്പോൾ പറയാൻ ഒക്കത്തുള്ളൂ. കാരണം നിങ്ങൾ പിന്നെയും പിന്നെ ചേച്ചി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നോ, ഇതേട്ടുള്ളത് ഓരോന്ന് ഓരോന്ന് വരുമ്പം പഠിച്ചോളും, ബാക്കി കാണട്ടെ.
വെച്ച് എന്നാണേലും എനിക്ക് ഏപ്പടം എടുക്കാൻ പറ്റിയല്ലോ.
ആ യൂട്യൂബർ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു. എന്തൊക്കെ ഒരു സിനിമ, ഒരു ഉദാഹരണം, ഒരു സിനിമ ഞാൻ പറയട്ടെ, ഒരു സിനിമയില് നായകനും നായിക ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ അല്ലെ, ആ സിനിമയിൽ എന്തൊക്കെ ഉണ്ടാവും?
അവന് എനിക്കിട്ട് പണിയുന്ന, എനിക്കിട്ട് എപ്പോഴും പണിയുന്നതാണ്.
അവർ തമ്മിൽ പ്രണയിക്കുകയാണെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യും, ഉണ്ടാവൂലേ? ഇതൊക്കെ സ്വാഭാവികമാണ്. സിനിമകളും ഒക്കെ ആൾക്കാർ ചെയ്യുമ്പോൾ കോരിത്തരിച്ച് കൈയടിക്കും തിയേറ്ററിൽ പോയിട്ട് അല്ലെ? ഞങ്ങളൊരു ആൽബത്തിന് ഒരു അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ എന്താണ് ആൾക്കാർ ഇത്ര തുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ വാട്ട ഈ ലോകത്തിൽ എന്താ പറ്റിയത്?
ഈ ലോകം, ഇതിന്റെ പോക്ക് എങ്ങോട്ടാണ്?
സത്യം പറഞ്ഞാ
ചേച്ചിയുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ദാസേട്ടൻ അവിടെ ചോദിക്കുന്നുണ്ട് ലോകത്തിന് എന്തോ പറ്റിയെന്ന്. ലോകത്തിനൊന്നും അവിടെ പറ്റിയിട്ടില്ല ദാസേട്ടാ. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അഭിനയം മികവ് കൊണ്ടൊന്നും അല്ല നിങ്ങളിപ്പോൾ ഈ ഷോർട്ട് ഫിലിമിലും ആൽബങ്ങളിലും അഭിനയിക്കാൻ വിളിക്കുന്നത്. അവർക്കും ആ ക്രൂ മെമ്പേഴ്സിനും ഒക്കെ അറിയാം നിങ്ങളെ പോലുള്ളവരെ വിളിച്ച് ഇതേട്ടുള്ള ആൽബംസ് ചെയ്താലേ വൈറലാവത്തുള്ളൂ. ഇപ്പോൾ ഈ നടൻ നടിമാരെക്കാളും കൂടുതലായിട്ട് റീച്ച് കയറുന്നത് ഇതേട്ടുള്ള യൂണിവേഴ്സിലുള്ള ആൾക്കാർ, AJP യൂണിവേഴ്സിൽ മെയിനായിട്ടുള്ള ആൾക്കാരിൽ ഇവരൊക്കെ AJP, പിന്നെ രേണു സുധി, പിന്നെ ദാസേട്ടൻ, ഇങ്ങനെയുള്ള കുറേ പേരുണ്ട്. ഇങ്ങനെയുള്ളവരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുമ്പോൾ അവർക്ക് കുറച്ച് റീച്ച് സംഭവങ്ങളൊക്കെ കിട്ടുന്നത്. പ്രത്യേകിച്ച് രേണു ചേച്ചിയുടെ കാര്യം പറയുമ്പോൾ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. ആ നെഗറ്റീവ് ഉള്ളതുകൊണ്ട് തന്നെ രേണു ചേച്ചിയെ പിടിച്ച് അവരെ അഭിനയിപ്പിച്ചു. അല്ലാതെ അഭിനയിക്കാൻ അറിയാം, അല്ലാതെ നയൻതാരയുടെ ജൂനിയർ അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ടല്ല രേണു ചേച്ചി. ചേച്ചി അത് മനസ്സിലാക്കണം. ദാസേട്ടനെ കുറിച്ച് ഇവിടെ ഉള്ളവരൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ ദാസേട്ടൻ മാത്രമേ ആ ടീം മെമ്പേഴ്സ് ഇച്ചിരി ബോധവും വിവരമൊക്കെ ഉള്ളൂ. കാരണം ദാസേട്ടനെ കുറച്ച് പഠിപ്പും വിവരമൊക്കെ ഉള്ളതെന്ന് ആൾക്കാർ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാം മാറ്റി എഴുതിയില്ലേ ദാസേട്ടൻ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മേലെ ദാസേട്ടൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആരും എടുത്ത് നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മാതിരി വിവരക്കേടല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് രേണു ചേച്ചിയുടെ ഒരു കോംബോ ആയിരുന്നു പ്രതീക്ഷേട്ടായി. പ്രതീക്ഷേട്ടായിയുടെ റീൽസ് ഇതോട്ടൊക്കെ ഒന്ന് വൈറലായി ഭയങ്കരമായിട്ട് കത്തി കയറി വന്നപ്പോഴാണ് രേണു ചേച്ചി ബിഗ് ബോസിലോട്ട് വന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ദാസേട്ടൻ്റെ കൂടെ ഒരു ആൽബം അഭിനയിച്ച് പേരിലുമായിട്ടുണ്ട് ചേച്ചിക്ക് ഇഷ്ടംപോലെ തെറിവിളി കേൾക്കുന്നുമുണ്ട്. ഇപ്പം അതല്ല കോമഡി, പ്രതീക്ഷേട്ടന് കേട്ടോണ്ടിരുന്ന തെറിവിളിയൊക്കെ ഇപ്പം നേരെ തിരിച്ച് കേട്ടോണ്ടിരിക്കുന്ന ദാസേട്ടനാ. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിക്കോണേ. രേണു ചേച്ചിയുടെ കൂടെ ആൽബം ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കുടുംബം തകർന്ന്.
എന്നാലും പല്ലിന്ന് വിളിക്കുന്ന തെണ്ടിയുണ്ട് ഇതിന്റെ ഇടയ്ക്ക്.
കമന്റ് ഇടുന്ന തെണ്ടിപ്പട്ടി പള്ളി. തിരിച്ച് ഞാൻ നല്ല കമന്റ് നിങ്ങളൊക്കെ നിങ്ങളെ കൊളാബ് ചെയ്യുമ്പോ കാണാൻ പറ്റും. എനിക്ക് വന്ന് ഏറ്റവും കൂടുതൽ സുരേഷ് ഏട്ടൻ കൊളാബ് ചെയ്യുമ്പോ അതിന്റെ ഇടയിൽ കമന്റ് വരുമ്പോൾ തിരിച്ച് നല്ല പറയുന്നുണ്ട്, ഞാൻ. നല്ല കൊടുക്കുന്നുണ്ട് ഞാനിപ്പോ.
എന്തിന് അവർ പറഞ്ഞോട്ടെ.
അങ്ങനെ അല്ലേ? എന്നാലും നമ്മൾ മനുഷ്യരല്ലേ?
ഇത്രയും മാറ്റം.
ചേച്ചി.
പിന്നെ ചേച്ചി അയച്ച റിപ്ലൈ കണ്ടിട്ട് അവർ ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ആക്കിയിട്ട് പോവല്ലയോ? ചേച്ചി എന്ത് ചേച്ചി പറയുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഈ കമന്റ് അയക്കുമ്പോൾ അവർ പിന്നെയും പിന്നെ ചേച്ചി തെറി വിളിച്ച് കമന്റ് അയക്കത്തേ ഉള്ളൂ. പിന്നെ ചേച്ചി ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ അവർ കമന്റ് ബോക്സിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ തെറി വിളിച്ച് അയക്കുന്നത്. കാരണം അമ്മാതിരി ഇതല്ലേ ചേച്ചി എന്ന് കാണിക്കുന്നത്. പിന്നെ എങ്ങനെ അയക്കാതിരിക്കും? പിന്നെ ചേച്ചി പല്ലിന്ന് വിളിക്കുന്ന സംഭവം അത് പിന്നെ ചേച്ചിക്ക് ഇഷ്ടമല്ലാത്ത എന്തായാലും ചേച്ചി ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് കേസ് കൊടുക്കാം. അതിന് ചേച്ചി ഇങ്ങനെ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് പിന്നെയും പിന്നെ അതിനെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പിന്നെ ചേച്ചിക്ക് ഇഷ്ടംപോലെ തെറിവിളി വന്നുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ആരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യത്തില്ല. അതൊന്നും മനസ്സിലാക്കാതെ പിന്നെ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് വന്നിട്ട് എനിക്ക് തോന്നുന്നു ചേച്ചി അവിടെ ഒരു സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കൂ. ചേച്ചി ഇങ്ങനെയൊക്കെ വിളിക്കുന്നെന്ന് സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ കാണുന്ന ആൾക്കാർ പറയത്തില്ലേ പാവം അതെന്തോ ചെയ്തിട്ട് അതിനെ ഇങ്ങനെ എല്ലാവരും കൂടെ കളിയാക്കുന്നതെന്ന്, അങ്ങനെ പറയത്തില്ല. ആ ഒരു സംഭവത്തിന് വേണ്ടിയായിരിക്കും ചേച്ചി ഇങ്ങനെ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് വന്നിട്ട് കമൻ്റൊക്കെ വിളിച്ചു പറയാൻ അത് റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നത്. ആ ചിരിച്ചുകൊണ്ട് ആ ഒരു കമൻറ്റ് ഫേസ് ചെയ്യുന്നത് കാണുമ്പോൾ ആർക്കായാലും ഇതൊക്കെ തോന്നും. ചേച്ചിയുടെ സ്വഭാവം ഇപ്പോൾ മനസ്സിലായി മനസ്സിലായി ഇപ്പോൾ ആർക്കും അങ്ങനെ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് മേടിക്കാൻ പോയതല്ല, ഷൂട്ടിന് പോയതാ. എല്ലാരും ഇറങ്ങി ഇതും കൊണ്ട്.
എന്തൊക്കെയാ ഇത്? എന്തൊക്കെയാ ഇത്?
ഇത് നമ്മുടെ നാട്ടിൽ മോദകം എന്നല്ല പറയുന്നത്, മറ്റെന്തുവാ അതിന്റെ പേര്? സുഖിയനും സുഖിച്ച് തിന്നുന്ന സാധനം.
എന്തായാലും കൊള്ളാം. രേണു ചേച്ചി എവിടെ ഉണ്ടോ അവിടെ എല്ലാം മീഡിയക്കാർ ചെല്ലുന്നുണ്ടെന്ന് നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാവും. പണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ, അതായത് ഇങ്ങനത്തെ മീഡിയക്കാരൊക്കെ ചെല്ലുന്നത് ലാലേട്ടൻ, മമ്മൂക്ക അങ്ങനെയുള്ള ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ പിറകിലാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവരുടെയൊക്കെ അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവരെല്ലാവരും പുറകെ നടക്കുന്നത് സുധി, അലിൻ ജോസ് പെരേര ഇങ്ങനത്തെയൊക്കെ പഞ്ചായത്ത് സെലിബ്രിറ്റികളുടെ പുറകിലാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള മീഡിയക്കാരെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആരാ ഈ രേണു സുധി? ചുമ്മാ എന്തെങ്കിലുമൊക്കെ വിവരക്കേട് കാണിച്ച് വൈറലായ രേണു ചേച്ചിയുടെ പുറകിലായ ക്യാമറ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തോ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന്. ചേച്ചിക്ക് ഇങ്ങനെ രാവിലെ ഒരു ഫോണും എടുത്ത് വെച്ച് ലൈവ് വന്ന് ആരെങ്കിലുമൊക്കെ കുറ്റം പറയണം, അല്ലെങ്കിൽ ചേച്ചി തന്നെ അങ്ങ് പൊക്കി അടിക്കണം, ഈ ഒരു സംഭവം മാത്രമേ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്നും വെറൈറ്റി ആയിട്ട് കൊണ്ടുവരാൻ രേണു ചേച്ചി നോക്കുന്നില്ല. നല്ല നല്ല കണ്ടന്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നവരും ചേച്ചിയുടെ നേരെ തിരിഞ്ഞ് നിൽക്കുന്നവരും എല്ലാവരും കൂടെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിക്ക് അറിയാം. പക്ഷേ ചേച്ചിക്ക് അങ്ങനത്തെ ഒരു റീച്ചിൻ്റെ ആവശ്യമില്ല. ചേച്ചിക്ക് നെഗറ്റിവിറ്റി റീച്ച് മാത്രം മതി. അതിന് വേണ്ടിയാണ് പിന്നെയും പിന്നെ ഇങ്ങനത്തെ നെഗറ്റിവിറ്റിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തൊക്കെ കോപ്രായം കാണുമെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കോണം. ഈ ആൽബം കൂടെ വന്നപ്പോൾ മനുഷ്യന്മാരുടെ ഉള്ള സമാധാനം കൂടെ നഷ്ടപ്പെട്ടു. ഏകദേശം 1.5 ലക്ഷം വ്യൂസോളം ആ വീഡിയോയ്ക്ക് കിട്ടിയും കഴിഞ്ഞു. എത്രയൊക്കെ കമൻ്റ് ഉണ്ട്. പക്ഷെ നമുക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ 1000 കമൻറ്റ് ഉണ്ടെങ്കിൽ 600 കമൻറ്റും തെറിവിളി മാത്രമേ വന്നിട്ടുള്ളൂ. 400 കമൻറ്റ് സപ്പോർട്ട് ചെയ്ത് വരുന്നുള്ളൂ. അതായത് 400 കമൻറ്റ് ചേച്ചിയെ സപ്പോർട്ട് ചെയ്തതല്ല, ദാസേട്ടനെ സപ്പോർട്ട് ചെയ്തും പിന്നെ ആ പാട്ട് പാടിയവരെ സപ്പോർട്ട് ചെയ്തു. അത് ചേച്ചി മനസ്സിലാക്കണം. അതായത് രേണു ചേച്ചി എല്ലാവരും കണ്ടിട്ടുള്ളത് വെറും ഒരു നെഗറ്റിവിറ്റിക്ക് റീച്ച് ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു ചേച്ചി, ആ ഒരു രീതിയിൽ ആൾക്കാരെല്ലാം കണ്ടിട്ടുള്ളൂ. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മുടെ വ്യൂവേഴ്സിന് വെച്ചെന്നുള്ളത് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഇനിയും മുൻപോട്ട് പോകുമ്പോൾ രേണു ചേച്ചിയുടെ വിവരക്കേടൊക്കെ ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. എന്തായാലും എനിക്ക് വയ്യ ഇനി ഇങ്ങനത്തെ റീൽസ് ഒന്നും കണ്ടുകൊണ്ടിരിക്കുക. എന്തായാലും രേണു ചേച്ചിയുടെ വിവരക്കേടിന് അതില്ല. എന്തായാലും എല്ലാവരും ലൈക്ക് ബട്ടണിലും ഞെക്കിയേക്കുക, സബ്സ്ക്രൈബ് ബട്ടണിലും ഞെക്കിയേക്കുക. രേണു ചേച്ചിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെങ്കിലും നമുക്ക് ഇന്ന് കമൻറ്റ് ബോക്സിൽ കാണണം. എല്ലാവരും കമൻറ്റ് അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.